ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ. പരബ്രഹ്മസ്വരൂപനായ സ്വാമി തൃപ്പാദങ്ങളുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. അറിവിന്റെ ദേവത ശ്രീ ശാരദാംബയുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. Sreeguruvum Sreesharadayum എന്ന നമ്മുടെ ഈ ഗ്രൂപ്പിന്റെ പ്രിയ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സർ, പ്രിയ ആചാര്യ ശ്രീമതി സുലേഖ ഷാജി മാം, പ്രിയ മേഘ ടീച്ചർ, ഗ്രൂപ്പിലെ പ്രിയ അമരക്കാരൻ ശ്രീ അനിൽജി, അഡ്മിൻ പാനലിലെ പ്രിയപ്പെട്ട അംഗങ്ങളെ, പ്രാർത്ഥനകളാൽ ഗ്രൂപ്പിനെ ധന്യമാക്കുന്ന ആത്മബന്ധുക്കളെ, ഗുരുസ്ഥാനീയരെ, ബാലവേദിയിലെ കുഞ്ഞുമക്കളെ, ഏവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ജയനാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരശ്ചന്ദ്രമരീചികേ. ഇന്ന് വിജയദശമി. അറിവിന്റെ ലോകത്തേക്ക് ചുവട് വയ്ക്കുന്ന എല്ലാ കുഞ്ഞുമക്കൾക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. വിജയദശമി ദിനം ദേവി മഹിഷാസുരനുമായുള്ള യുദ്ധത്തിന് ശേഷം വിജയം നേടി ഏറെ സന്തോഷവതിയായിരിക്കുന്ന ദിനമാണ്. അക്ഷരരൂപിണി അറിവിന്റെ ദേവത സരസ്വതി ദേവി ശാരദാംബ ഏറെ സന്തോഷവതിയായിരിക്കുന്ന ഈ ദിനം അമ്മയുടെ ഭക്തർക്ക് എന്തനുഗ്രഹവും ചൊരിയാൻ അമ്മ തയ്യാറാണ്. അമ്മയോടൊന്ന് അപേക്ഷിക്കുകയേ വേണ്ടൂ. ആ അമ്മയുടെ അടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലയോ അമ്മേ, ഈ സല്ലാപമൊന്നു മതി എല്ലാവരും തിരയും ഉല്ലാഖബോധ ജനനി. പാപങ്ങളെ ഇല്ലാതാക്കുന്ന അമ്മ. അറിവ് ലഭിച്ചാൽ പാപം ഇല്ലാതാകും. അങ്ങനെ പാപങ്ങളെ ഇല്ലാതാക്കാൻ നമുക്ക് അറിവ് തരാൻ തയ്യാറായിരിക്കുന്ന ആ അമ്മയോട് അപേക്ഷിക്കുകയാണ്. അല്ലയോ അമ്മേ, ആ പാപത്തിൽ നിന്നും അറിവ് അറിവ് തന്ന് അജ്ഞാനത്തിൽ നിന്നും ഞങ്ങളെ ജ്ഞാനികളാക്കി ഞങ്ങളുടെ പാപങ്ങളെ ഇല്ലാതാക്കുന്ന അല്ലയോ ഉല്ലാഖബോധ ജനനി, എല്ലാവരും തിരയുന്ന ഈ സല്ലാപം ഒന്നു മാത്രം മതി ഞങ്ങൾക്കെന്ന്. അതെ, നമുക്കെല്ലാം ഈ ജീവിതത്തിൽ വേണ്ടത് അത് തന്നെയാണ്. അറിവാണ് വേണ്ടത്. ആ അറിവിലേക്കാണ് ഗുരു ശാരദാ സങ്കല്പത്തിലൂടെ നമ്മെ നയിക്കുന്നത്. അറിവിന്റെ ദേവതയായി ശാരദാദേവിയെ ശിവഗിരിയിൽ പ്രതിഷ്ഠിക്കുമ്പോൾ മഹത്തായ ഒരു സങ്കല്പമാണ് ഗുരു അവിടെ വിഭാവനം ചെയ്തിട്ടുള്ളത്. ആ ശാരദാദേവിയുടെ നാല് കരങ്ങളിൽ പുസ്തകവും തത്തയും നിധികുംഭവും ചിന്മുദ്രയും കൊടുത്തുകൊണ്ട് പുസ്തകത്തിലൂടെ അറിവ് നേടി ധർമ്മത്തെ നമുക്ക് പ്രാപ്തമാക്കുവാനും കാമത്തെയും അർത്ഥത്തെയും നമുക്ക് വേണ്ട, ധനലാഭത്തെ ഇച്ഛിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ കിളിയുടെ സ്വഭാവമാണ് നമുക്കൊക്കെ ആഗ്രഹങ്ങൾ ഒരിക്കലും അടങ്ങുന്നില്ല. ഒരു പഴത്തിൽ കൊത്തി അടുത്ത പഴത്തിൽ കൊത്തി അങ്ങനെ അടങ്ങാത്ത ആഗ്രഹവുമായിട്ട് നടക്കുന്ന ഒരു കിളിയെപ്പറ്റി ആത്മോപദേശശതകത്തിലും ഗുരു പറയുന്നുണ്ട്. അങ്ങനെ ഒരു കിളിയെ ശാരദാംബയുടെ കയ്യിൽ വച്ചിട്ട് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട് കാമമെന്ന ആ ഒരു പുരുഷാർത്ഥത്തെ. അത് നമുക്ക് വേണ്ട. ആ കാമത്തെ ഇല്ലാതാക്കി, അർദ്ധമോഹത്തെ ഇല്ലാതാക്കി, ധനത്തെ, അർത്ഥത്തെ, അതിനോടുള്ള മോഹത്തെ ഇല്ലാതാക്കി, അമ്മയുടെ കയ്യിലുള്ള പുസ്തകത്തിൽ നിന്നും ആ അറിവ് നേടി ആ ചിന്മുദ്ര എന്ന ആ ചിന്മ ചിന്മുദ്രയിലൂടെ ഗുരു നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്ന ആ മോക്ഷത്തിലേക്ക് എത്താനായിട്ട് ആ അമ്മയുടെ അനുഗ്രഹമാണ് നമുക്ക് വേണ്ടത്. പുരുഷാർത്ഥങ്ങളായ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഇതൊക്കെയും അമ്മയുടെ കൈകളിൽ നമുക്ക് ഓരോ വസ്തുക്കളാക്കി ഗുരു കാണിച്ചു തരുന്നുണ്ട്. ആ അമ്മ അറിവിൻ്റെ ദേവതയാണ്. ആ അറിവ് എല്ലാവർക്കും നേടേണ്ടതുണ്ട്. ആ അറിവാണ് എല്ലാവർക്കും നേടേണ്ടത്. ആത്യന്തികമായിട്ട് നമുക്ക് എല്ലാവർക്കും വേണ്ടത് ആ അറിവ് തന്നെയാണ്. ആ അറിവ് നേടി അറിവിലമർന്ന് അറിവ് മാത്രമായി തീരാൻ ഗുരു നമുക്ക് ആത്മോപദേശ ശതകത്തിലൂടെ ഉപദേശിച്ചും ഉപദേശം തരുന്നുണ്ട്. മീനായതും മാനായതും നഖമായതും ഖഗമായതും നരിയായതും നരനായതും ഈ ഞാനായതും എല്ലാം ഈ അമ്മ തന്നെ എന്ന് നമുക്ക് ജനനി നവരത്ന മഞ്ജരിയിലൂടെ ഗുരു പറഞ്ഞു തരുന്നുണ്ട്. ആ അമ്മയുടെ അനുഗ്രഹം നേടാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഈ വിജയദശമി ദിനത്തിൽ ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അമ്മയെ ശാരദയെന്ന് ഗുരു വിളിച്ചപ്പോൾ ആ അമ്മ വിളി കേട്ടു എന്നാണ് പറയുന്നത്. നമ്മെ കാണാൻ വരുന്നവരൊക്കെയും ആ അമ്മയെ കണ്ടിട്ട് വരണമെന്ന് ഗുരു പ്രത്യേകം നിഷ്കർഷിച്ചിട്ടുണ്ടായിരുന്നു. ആര് വന്നാലും നമ്മുടെ അമ്മയെ കണ്ടുവോ എന്ന് ഗുരു പ്രത്യേകം ചോദിക്കുമായിരുന്നു. ആ അമ്മയുടെ അനുഗ്രഹം വാങ്ങി വേണം നമ്മൾ ആ ഗുരുവിലേക്ക് എത്താനായിട്ട്. ആ അമ്മയിലൂടെ അറിവിലൂടെ നമ്മൾ ബ്രഹ്മത്തിലേക്ക് എത്തണം എന്ന ഒരു സങ്കല്പവും നമുക്കിവിടെ കാണാൻ സാധിക്കും. ശിവഗിരി തീർത്ഥാടനത്തെപ്പറ്റി പറയുമ്പോൾ തന്നെ ഗുരു ആദ്യം പറയുന്നത്, ആദ്യം ചോദി പറയുന്ന ഒരു കാര്യം, കൊള്ളാം, നമ്മളുടെ കുഴൽവെള്ളത്തിൽ കുളിക്കാം, ശാരദയെയും വന്ദിക്കാം എന്നാണ്. ബാഹ്യമായിട്ടും ആന്തരികമായിട്ടും ശുദ്ധി വരുത്തിക്കൊണ്ട് ആ ശാരദാദേവിയെ വന്ദിച്ച് ആ ജ്ഞാനം നേടി അങ്ങനെ മഹാഗുരുവിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ നമ്മളെ അനുഗ്രഹിക്കാൻ ഗുരു അവിടെയുണ്ട്. അപ്പോൾ അത് യഥാർത്ഥ അറിവിൻ്റെ തീർത്ഥാടനവുമാകുന്നു. എല്ലാം അറിവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ഗുരു നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ളത്.
ഇല്ലാതെ മായയിടും ഉല്ലാസമൊന്നും അറിവല്ലാതെ ഇല്ല. അറിവല്ലാതെ ഒന്നുമില്ല. ഈ കാണുന്നതൊക്കെയും മായ കാട്ടുന്ന ഇല്ലാത്ത കാര്യങ്ങളെ മായ ഉണ്ടാക്കി കാണിക്കുന്നതാണെന്നും ഈ കല്ല്, ആഴി, കനല്, അമ്പരം, അല്ലെ പഞ്ചഭൂതങ്ങളൊക്കെയും തന്നെ ഈ അറിവല്ലാതെ വേറെ ഒന്നുമല്ല എന്നും ജനനി നവരത്ന മഞ്ജരിയിലൂടെ ഗുരു നമുക്ക് ഉപദേശിച്ചു തരുന്നുണ്ട്. ആ അമ്മയുടെ അടുത്തെത്തി ആദ്യാക്ഷരം കുറിക്കുന്ന കുറിച്ചിട്ടുള്ള ഒരുപാട് ആളുകൾ വലിയ വലിയ നിലയിലെത്തിയിട്ടുണ്ട്. മറ്റ് സരസ്വതി ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ശാരദാ മഠം എന്ന സങ്കല്പമാണ് ഗുരു അവിടെ വിഭാവനം ചെയ്തിട്ടുള്ളത്. മഠം എന്ന് പറയുമ്പോൾ ഗുരുവും ശിഷ്യന്മാരും ഒന്നിച്ചു ചേരുന്ന ഇടമാണ് മഠം. ഇവിടെ ആ അമ്മ നമ്മുടെ ഗുരുസ്ഥാനത്ത് നിൽക്കുമ്പോൾ നമ്മളെല്ലാവരും ശിഷ്യരായി അമ്മയുടെ അടുത്ത് നിൽക്കുന്നു. ഗുരു ശിഷ്യർക്ക് ജ്ഞാനം പകർന്നു കൊടുക്കുന്നു. എത്ര മഹത്തായ ഒരു സങ്കല്പമാണ് ശാരദാ മഠം എന്നതിലൂടെ ഗുരു നമുക്ക് നമ്മുടെ മുന്നിൽ ചെയ്തു തന്നിട്ടുള്ളത്. അന്നാദിയിൽ പ്രിയമുയർന്ന്, അന്നം ആദിയായവ, ആഹാരം, വസ്ത്രം, ഇങ്ങനെയുള്ള ലൗകികമായ സുഖഭോഗങ്ങളിലെല്ലാം അതിലെല്ലാം പ്രിയം ഉണ്ടായി, ഇഷ്ടമുണ്ടായി നമ്മൾ അടലാം കടലിൽ, ദുഃഖക്കടലിൽ വീണ് വലയുമ്പോൾ നമുക്ക് ആശ്രയം ആ അമ്മ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ജനനി നവരത്ന മഞ്ജരിയിലെ ഒന്നാമത്തെ ശ്ലോകത്തിലൂടെ ഗുരു നമ്മെ ആ അമ്മയിലേക്ക് അടുപ്പിക്കുന്നത്. ഈ ത്രിപുടി എല്ലാം ഒന്നായ മാമതിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ് എന്ന ബോധം നമുക്ക് ഉണ്ടായാൽ മാത്രമേ യഥാർത്ഥ സത്യം എന്താണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവൂ. അല്ലെങ്കിൽ നാം കാണുന്ന ഈ സർവ്വ വസ്തുക്കളും സത്യമാണ് എന്ന് നാം വിചാരിച്ച് ആ ആ വിശ്വാസത്തിൽ, ആ അജ്ഞാനത്തിൽ നമ്മൾ ജീവിക്കുന്നു. അപ്പോൾ എല്ലാം ഒന്നായ മാമതിയിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഈ ത്രിപുടി നമുക്ക് അത് ത്രിപുടി അറ്റ് ത്രിപുടി നമുക്ക് മാറി എല്ലാം ആ ഒന്നായ മാമതിയാണ് എന്ന് മനസ്സിലാക്കി ഈ ദുഃഖക്കടലിൽ നിന്നൊക്കെ ഒരു മോചനം നേടി നമുക്ക് ആ മഹത്തായ ആ അമ്മയിലേക്ക്, ഒന്നായ മാമതിയിലേക്ക്, ഇതിനെല്ലാം കാരണഭൂതമായിട്ടുള്ള എല്ലാത്തിൻ്റെയും തുടക്കവും ഒടുക്കവും ഒക്കെ അവിടെ തന്നെയായിട്ടുള്ള ആ അറിവിലേക്കാണ് നമ്മൾ അമരേണ്ടത്. ലൗകിക ജീവിതത്തിൽ നമുക്ക് വേണ്ടതായ കാര്യങ്ങളിൽ നാം ശ്രദ്ധ കൊടുക്കണം എന്നും ഗുരു പറഞ്ഞിട്ടുണ്ട്. വിദ്യ കൊണ്ട് സ്വതന്ത്രരാകണം, വ്യവസായം കൊണ്ട് അഭിവൃദ്ധിപ്പെടണം, കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, ശാസ്ത്ര സാങ്കേതിക വിദ്യ ഇതിലൊക്കെ നാം വൈദഗ്ധ്യം കാണിക്കണം എന്നൊക്കെ നമ്മളെ ഉപദേശിക്കുന്നുണ്ട് ഗുരു. അങ്ങനെ ഭൗതികമായിട്ടുള്ള അറിവും നമ്മൾക്ക് നേടേണ്ടതുണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ജീവിതത്തിൽ ജീവിതാവസാനം വരെയുള്ള യാത്രയിൽ കഷ്ടപ്പാട് കൂടാതെ കഴിഞ്ഞു കൂടുവാനായിട്ടുള്ള മാർഗങ്ങൾ ഗുരു നമുക്ക് ഉപദേശിച്ചു തന്നിട്ടുണ്ട്. ഒടുവിൽ ആ പരമപദം പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ മോക്ഷത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും തിരയുന്ന ആ ഒരു സല്ലാപം മാത്രം മതി എന്ന ആത്മീയമായിട്ടുള്ള ആ അറിവ് നേടാനുള്ള മാർഗം കൂടെ ഗുരു നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഗുരു നമുക്ക് പറഞ്ഞിട്ട് തന്നിട്ടുള്ള ഭൗതികമായിട്ടുള്ള ഈ ലൗകിക ജീവിതം നമുക്ക് നയിക്കാൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാട് കൂടാതെ കഴിഞ്ഞുകൂടാൻ വേണ്ടിയിട്ടുള്ള ഗുരുവിൻ്റെ ഉപദേശങ്ങളൊക്കെയും സ്വീകരിച്ചുകൊണ്ട് തന്നെ ഒടുവിൽ ആ പരമപദം പ്രാപിക്കാൻ വേണ്ടി ഗുരു നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ആത്മീയമായ പാതയിലൂടെയും നാം യാത്ര ചെയ്യേണ്ടതുണ്ട്. ആ മോക്ഷത്തിലേക്കുള്ള പാതയിൽ നാം അഭയം പ്രാപിക്കേണ്ടത് ആ അമ്മയെ തന്നെയാണ്, ആ അറിവിനെ തന്നെയാണ് എന്ന് ജനനീ നവരത്ന മഞ്ജരിയിലെ ഓരോ ശ്ലോകങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ ഗുരു നമുക്കവിടെ വ്യക്തമാക്കി തരുന്നുണ്ട്. അതുകൊണ്ട് ആ അമ്മയെ അറിഞ്ഞ്, ആ അമ്മയുടെ സ്വരൂപത്തെ മനസ്സിലാക്കി, ആ അമ്മയെ ഗുരുവായി സ്വീകരിച്ചുകൊണ്ട്, പ്രപഞ്ച മാതാവായി കണ്ടുകൊണ്ട്, ആ അമ്മയല്ലാതെ ഈ അറിവല്ലാതെ ലോകത്ത് മറ്റൊന്നുമില്ല, എല്ലാം ആ അറിവിലാണ് എന്ന തിരിച്ചറിവുണ്ടായി ആ അറിവിൽ പൂർണ്ണമായിട്ടും അമരാനായിട്ട് അതിനുള്ളൊരു പ്രയത്നം നമുക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മഹാഗുരു പറഞ്ഞതുപോലെ ഈ ലോകവാസം കഷ്ടപ്പാട് കൂടാതെ കഴിഞ്ഞുകൂടുവാനും ഒടുവിൽ ആ പരമപദം പ്രാപിക്കുവാനും നമുക്കെല്ലാവർക്കും ഗുരുവിൻ്റെയും അറിവാകുന്ന അമ്മയുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. എല്ലാവർക്കും വിജയദശമി ആശംസകൾ, വിദ്യാരംഭം ആശംസകൾ.